ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഹോസ്റ്റലിൻ്റെ അടുത്ത് കുറേ ദോശയൊക്കെ വെറൈറ്റി ആയിട്ട് ദോശ കിട്ടുന്നൊരു കട സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടയുടെ പേര് PS99 എന്നാണേ. അപ്പം ഞങ്ങളെ ഓഫീസിൻ്റെ അടുത്താണിത്. എപ്പോഴും ഞങ്ങൾ ഇതുവഴി പോകുമ്പോൾ ഞങ്ങൾ ഈ കട കാണാറുണ്ട്, ഭയങ്കര തിരക്കാണ്. അപ്പം ഇന്നാണ് ഈ കടയിൽ കയറി എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് ഞങ്ങൾക്ക് ഒന്ന് നോക്കാൻ സമയം കിട്ടിയത്. ഞാൻ ആ മെനു കാർഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പം തന്നെ ഇഷ്ടം പോലെ വെറൈറ്റി ഓഫ് ദോശയുടെ തന്നെ പല വെറൈറ്റി ഞാൻ അവിടെ കണ്ടു. അപ്പം ലിസ്റ്റ് വായിച്ചാൽ തീരത്തില്ല. അപ്പം ഞാൻ അവിടെ പോയിട്ട് ഒരു pizza dosa ഓർഡർ ചെയ്യാമെന്ന് ഓർത്ത് ഞാൻ അവിടെ പോയി ഒരു pizza dosa പറഞ്ഞു. Pizza dosa പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ ഉടനെ മറ്റേ ചൂടായിരിക്കുന്ന കല്ലിലോട്ട് ബാറ്ററൊക്കെ തേച്ച് ചേട്ടൻ പരിപാടി തുടങ്ങി. കുറേ തക്കാളി, സബോള, മല്ലിയില, പിന്നെ കുറേ കോണ്, ഇല, മല്ലിയില, സോസ് എല്ലാം കൂടെ ഇട്ട് ചേട്ടൻ നല്ല പരിപാടി തുടങ്ങി. ഈ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ കറക്റ്റ് മാന്യത ടെക് പാർക്കിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ലൊക്കേഷൻ വരുന്നത്. കടയുടെ പേര് PS99 എന്നാണ്. അപ്പോൾ വളരെ ചെറിയൊരു കടയാണ്, അത്ര വലിയ കടയൊന്നും അല്ലേലും വളരെ ചെറിയ കടയാണ്. അത്യാവശ്യം ഒരു 7 മണി 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല തിരക്കുണ്ട് അവിടെ. കണ്ടോ ഗൈസ്, ഇതുണ്ടാക്കുന്ന രീതി കാണാൻ തന്നെ നല്ല രസമുണ്ട്. ആരാണേലും കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നു പോവും. ഞങ്ങൾ വീഡിയോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു സന്തോഷം, വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അപ്പം pizza dosa ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ചേട്ടൻ കുറേ ഐറ്റംസൊക്കെ ആഡ് ചെയ്തു, പിന്നെയും കുറച്ച് കോണൊക്കെ ആഡ് ചെയ്ത്, പിന്നെ കുറച്ച് ബീട്രൂട്ട് ഗ്രേപ്പ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് മയോണൈസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. മയോണൈസ് നമ്മൾ കഴിക്കുന്ന ഒത്തിരി നല്ലതല്ല, എന്നാലും വല്ലപ്പോഴൊക്കെ കഴിക്കാം. pizza dosaയുടെ മേളിലോട്ട് എല്ലാം കൂടി ഇട്ട് ചേട്ടൻ ശരി ഒന്ന് ലെവലാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ കയ്യിലൊരു പ്രസ്സറുണ്ട്, പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അതെല്ലാം ആ ബാറ്ററോട് ചേരുന്ന പോലെ ആക്കുന്നുണ്ട് ചേട്ടൻ ലാസ്റ്റ്. ഇത്രയേ ഉള്ളൂ ഗൈസ്, ചെറിയ കടയാണേ. കടയാകപ്പാട് അത്രയേ ഉള്ളൂ. കാണാൻ തന്നെ ഒരു ലോക്കൽ സെറ്റപ്പാണ്, എന്നാലും കുഴപ്പമില്ല. ഞാൻ ചേട്ടൻ്റെ പേരൊക്കെ ചോദിച്ചായിരുന്നു. ചേട്ടൻ്റെ പേര് കുമാർ എന്നാണ് ചേട്ടൻ പറഞ്ഞത്. ചേട്ടൻ ഇവിടെ 15 വർഷമായിട്ട് ബാംഗ്ലൂരിലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ ദോശ ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ നമ്മുടെ കയ്യിലോട്ട് കിട്ടിയാൽ മതി. ആഹാ, അപ്പം നമ്മുടെ pizza dosa റെഡിയായി. ദേ ചേട്ടൻ നമുക്ക് എടുത്ത് തരുന്നുണ്ട്. ഇപ്പം അത് pizza dosa ഇപ്പം സ്ലൈസ് ചെയ്ത് പിസ്സ കട്ട് ചെയ്യുന്ന പോലൊക്കെ കട്ട് ചെയ്ത് തരുമായിരിക്കും. അപ്പം നമ്മുടെ pizza dosa കിട്ടി ഗൈസ്. ആഹാ, ഓണത്തിന് അത്തപ്പൂ ഇട്ട പോലെ ഉണ്ടല്ലേ, നല്ല രസമുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ചൂടുണ്ടായിരുന്നു അത്യാവശ്യം. പിന്നെ ടേസ്റ്റ് ഉണ്ട്. പിന്നെ ടേസ്റ്റും ക്വാണ്ടിറ്റിയും വെച്ച് നോക്കുമ്പം അത്യാവശ്യം അഫോർഡബിളാണ്. ബട്ട് പ്രൈസ് ഇച്ചിരി ഹൈ ആയിട്ട് എനിക്ക് തോന്നി. ഒരു 130 രൂപയാണ് ഇതിന് ആ ചേട്ടൻ എന്നോട് ചാർജ് ചെയ്തത്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ദോശയൊക്കെ കഴിച്ച് ചേട്ടനൊരു കൈയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.